വൃദ്ധനായിട്ടുള്ള കഥാപാത്രങ്ങൾ എന്നോ തുടങ്ങിയിട്ട് പിന്നെ അതിൽ നിന്ന് വളരെ കുറച്ച് ഊരിയിട്ടുള്ളൂ. ഒരിടത്തൊരു ഫയൽവാൻ്റെ ഒക്കെ ഒരു സമയം തൊട്ട് പിടിച്ചിട്ട്
അതെ അതെ, അല്ല അതാണ് ആദ്യത്തെ വൃദ്ധൻ വേഷം.
അതിലെ തയ്യൽക്കാരൻ അല്ലേ?
അതെ അതെ അതെ, ശിവൻപിള്ള മേസ്ത്രി
തയ്യക്കാരൻ ശിവൻപിള്ള, അവിടം തൊട്ടൊരു വൃദ്ധൻ പിടിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ നാൾ.
അതെ
ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പം നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു കലാമണ്ഡലത്തിന്റെ
അതെ, സെക്രട്ടറി.
സെക്രട്ടറി, ഞാറ്റുവെട്ടി വേലായുധൻ, ഒരു രക്ഷയില്ല, താളമില്ലാത്ത ഒരാള്.
സെക്രട്ടറി ആയിട്ടുള്ള ഒരു ഒരു- ഒരു ആ
ഈ കലാമണ്ഡലം സെക്രട്ടറിയായിട്ട് അഭിനയിക്കുന്ന സിനിമയായ കമലദളവും ഭാഗവതരായിട്ട് അഭിനയിക്കുന്ന സർഗവും ഒരേ സമയത്ത് ഇറങ്ങുന്നത്. സർഗത്തില് സംഗീതത്തിന്റെ അഗാധമായ അറിവുള്ള ഭാഗവതര്, ആന്തോളനം എന്നൊക്കെ പാടുന്ന
അതെ.
അതെ.
താളത്തിന്റെ ഉസ്താദ്, താളം തെറ്റിക്കഴിഞ്ഞാൽ ശിക്ഷിക്കും. അതുപോലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മകള് ചായയായിട്ട് വന്നാൽ അപ്പോ എന്ന് പറയും. ഇങ്ങനെ ഒരാൾ ഒരു തിയേറ്ററിലോടുന്നു. അപ്പുറത്ത് തിക്കുറിശ്ശി സുകുമാരൻ നായർ സാറിൻ്റെ കൂടെ ഇരുന്നിട്ട് കലാമണ്ഡലം സെക്രട്ടറി ആയിരുന്ന ആള് തെറ്റി താളം പിടിക്കുമ്പോൾ തിക്കുറിശ്ശി സാറ് കൈ